Hello guys, എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷം? സുഖമാണോ? കുറേ മാസങ്ങൾക്ക് ശേഷമാണ് എനിക്ക് ഈ ഒരു മാസം കറണ്ട് ബില്ല് കുറഞ്ഞു വന്നത്. എന്താണെന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. അല്ലാ, എങ്ങനെയെങ്കിലും കറണ്ട് ബില്ല് കുറഞ്ഞാൽ മതി എന്നല്ലേ പല ആൾക്കാർ ചിന്തിക്കൽ. ഞാൻ പറഞ്ഞുതരാം കേട്ടാ. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റുമെന്നുള്ളവർ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടുനോക്കണേ.
അങ്ങനെ ഇതാ ഡോറിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് പോയിട്ടുണ്ട്. ഞാനത് എടുത്ത് നോക്കുമ്പോൾ ഈ മാസം വന്നത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്താറ്. അല്ലെങ്കിൽ എനിക്ക് പൊതുവെ ഇങ്ങനെയല്ല വരാറ്. എനിക്ക് പൊതുവേ വരുന്ന ബില്ല് ഇതാ ഈ രണ്ട് സൈഡിലായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് എനിക്ക് പൊതുവേ വരാറ്. എങ്ങനെ വന്നാലും എനിക്ക് രണ്ടായിരത്തിൽ കൂടുതൽ തന്നെ വരാറുണ്ട്.
ഈ ഒരു സാധനത്തിനാണ് എനിക്ക് കറണ്ട് കുറച്ച് കൂടുതൽ വരുന്നത് കേട്ടോ. അതായത് വാഷിംഗ് മെഷീന്. ഇതെങ്ങനെ എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ ഇത് മൂന്നാഴ്ച വരെ വർക്ക് ചെയ്തിട്ടില്ല, കംപ്ലൈൻ്റ് ആയതുകൊണ്ട്. അങ്ങനെ ഞാൻ വിചാരിച്ച് എന്തായാലും ഇപ്പോൾ ശരിയാക്കണ്ട, കറണ്ട് ബില്ലെല്ലാം നോക്കിയിട്ട് ശരിയാക്കാമെന്ന്. പിന്നെ നോക്കുമ്പോൾ കറണ്ട് ഈ മാസം കുറഞ്ഞിട്ടാണ് എനിക്ക് വന്നിട്ടുള്ളത്, ഇത് ഉപയോഗിക്കാണ്ട് വെച്ചിട്ട്. അങ്ങനെ ഞാനിത് പിന്നെ ശരിയാക്കിന് കേട്ടാ. നമുക്ക് അലക്കാൻ എന്തായാലും മെഷീൻ വേണ്ടേ. അപ്പോൾ കറണ്ട് ബില്ല് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് ശരിയാക്കാണ്ട് വെച്ചത്. ഇപ്പം മനസ്സിലായി ഇനി ഇതിൻ്റെ ഉപയോഗം കുറച്ച് കുറക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ പൊതുവെ വിചാരിക്കുക എ സിക്കാന്ന് നല്ലോണം കറണ്ട് ബില്ല് ചേ അങ്ങനെയല്ല കറണ്ട് പോകുന്നതെന്ന്. പിന്നെ നോക്കുമ്പോൾ എ സിക്ക് അങ്ങനെ പോകുന്നില്ല. അപ്പം ഈ ഒരു സാധനത്തിനാണ് പോകുന്നത്.
എപ്പോഴും നിങ്ങൾ എൻ്റെ അകത്തെ വിശേഷമല്ലേ കാണാറുള്ളൂ. ഇന്ന് പുറത്തിറങ്ങിയിട്ട് പുറത്തുള്ള വിശേഷങ്ങളൊക്കെ എന്നെ കാണാം. ആ ഇതിൻ്റെ ഇടയ്ക്ക് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്താ ഇത്താൻ്റെ മുറ്റെല്ലാം കാണിച്ചു തന്നൂടേന്ന്. അങ്ങനെ കാണാനുള്ള വലിയ മുറ്റമൊന്നുമില്ല മോളെ ഇത്താക്ക്, കുറച്ചേ ഉള്ളൂ. ഇന്ന് പിന്നെ വളപ്പ് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് രണ്ട് പേരുണ്ട്. ഇങ്ങനെ കാട് പിടിച്ച് കാണുമ്പം തന്നെ മനസ്സിലിങ്ങനെ നെഗറ്റീവ് അടിക്കുന്നു. വീടും വീടിൻ്റെ ചുറ്റും നമ്മളും എന്നും ക്ലീനാണെങ്കിൽ നമ്മളെന്നും പോസിറ്റീവായിരിക്കും അല്ലേ. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ വീഴ്ച വന്നാലാന്ന് ഓ നെഗറ്റീവ് ഇങ്ങനെ മനസ്സിലടിക്കല്ലേ. മൂന്നും നമുക്ക് വേണ്ട തന്നെയല്ലേ. എൻ്റെ സ്കൂട്ടി കണ്ടാ ഇവിടെ ഒറ്റപ്പെട്ട് കിടക്കുന്നത്. ഞാൻ എടുക്കായിട്ട് അതിൻ്റെ കാര്യമൊന്നും പറയാനില്ല, അത് മൊത്തത്തിൽ പോയി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമില്ലേ അത് പത്തായിരം റുപ്യക്ക് ഇങ്ങനെ കൊടുക്കാൻ വെച്ചതാണ്. എന്നിട്ട് എന്നോട് ഒരാൾ പറഞ്ഞ്, അതാ പറയുന്നത് കുറച്ചെല്ലാം അഭിപ്രായം ചോദിക്കണമെന്നല്ലേ. അങ്ങനെ ഉമ്മാൻ്റെ ഒരാളി പറഞ്ഞ, ആരോടാ ആർക്കും ഓർമ്മയില്ല. ആ അങ്ങനെ പറഞ്ഞേരം പറഞ്ഞ് പിന്നെ നീ പത്തായിരം റുപ്യൊക്കെ ഇത് കൊടുക്കുന്നത്, എനിക്ക് വേറെ പണിയൊന്നുമില്ലേ, ആ പൈസ എത്ര വേണ്ട കഴിയോ, ഇന്നൊരു സ്കൂട്ടി വാങ്ങണമെങ്കിൽ ഒന്നൊന്നര ലക്ഷം റുപ്യ കൊടുക്കണ്ടേ, ഇത് പഴയ മോഡലാണെങ്കിലും അത് ശരിയാക്കിയാൽ നിൻ്റെ ആവശ്യം നടക്കൂലേ എന്ന് പറഞ്ഞ്. അങ്ങനെ അത് കേട്ടേരം ഞാൻ എന്ത് ചെയ്ത് കൊടുക്കാണ്ട് അവിടെ വെച്ച്. അതുകൊണ്ട് നല്ല തന്നെയാണ്. ഇപ്പം എൻ്റെ അനിയത്തി സ്കൂട്ടി പഠിക്കാൻ പോകുന്നുണ്ട്. പഠിച്ചു കഴിഞ്ഞാൽ അവൾക്ക് വേണമെങ്കിൽ ഇത് ശരിയാക്കിയിട്ട് എടുക്കാമല്ലോ.
എന്നിട്ട് എൻ്റെ മോള് എന്നോട് പറയും, ഉമ്മ സ്കൂട്ടി എടുക്കാത്തതുകൊണ്ട് ഉമ്മ സ്കൂട്ടി മറന്നു പോയിട്ടുണ്ടാവില്ലേ എന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ എന്ത് മറന്നാലും സ്കൂട്ടി മറക്കൂല. എന്താണെന്ന് വെച്ചാൽ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ അഞ്ചാമത്തെ തവണയാണ് അതിൻ്റെ ലൈസൻസ് ആക്കിയത്. നാല് പ്രാവശ്യം ടെസ്റ്റിന് പോയിട്ട് പൊട്ടിയിട്ടുണ്ട് മക്കളെ. പറയുന്നതിന് എന്താപ്പാ കുഴപ്പമൊന്നുമില്ല, ഉള്ളതുള്ള പോലെ പറയല്ല. നാല് പ്രാവശ്യം ഞാനതിന് പൊട്ടിയിട്ടുണ്ട്. ആ പൊട്ടിയ പോലെ തന്നെ എനിക്ക് നല്ലോണം നല്ല എക്സ്പീരിയൻസ് ഉണ്ട് സ്കൂട്ടിക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് ഞാൻ മറക്കൂല എന്ന്. ഞാൻ ടെസ്റ്റിന് പോകുന്നേരം ഇങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കും. പക്ഷെ അറിയായിട്ടല്ല, എനിക്ക് പേടിയാണ്, ഭയങ്കര പേടിയാണ്. ആ പേടി വരുമ്പോൾ നമ്മളെ മനസ്സ് വല്ലാണ്ട് വീക്കാവും. അങ്ങനെയാണ് ഞാൻ ടെസ്റ്റിന് പോയാൽ പൊട്ടിക്കൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ എനിക്കിപ്പം കാറിൻ്റെ ലൈസൻസ് ആക്കുമ്പോഴാണ് എനിക്കതിൻ്റെ ലൈസൻസ് കിട്ടിയത്. അതന്നെ പിന്നെ എന്താ പറയുക, പഠിക്കാൻ പോയ ആ ഒരു സ്കൂളിലെ ടീച്ചറെ നിർബന്ധത്തിലാണ് ഞാൻ ലൈസൻസ് ആക്കിയത്. ഞാൻ അവരോട് പറഞ്ഞ്, അനക്കെന്തായാലും സ്കൂട്ടിക്ക് ലൈസൻസ് കിട്ടൂല, നിങ്ങൾ പറയുകയേ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞ്, അത് എത്ര കൊല്ലം മുമ്പാണ്, ഇപ്പം നീ നോക്ക്, നിനക്ക് എന്തായാലും കിട്ടുമെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് മക്കളെ എനിക്ക് സ്കൂട്ടിൻ്റെ ലൈസൻസും കാറിൻ്റെ ലൈസൻസും ഒരുമിച്ച് കിട്ടിയത്.
ഈ ഒരു സൈഡിൽ നിങ്ങൾ ഡോറ് വെച്ചിട്ട് കാണുന്നുണ്ടാവില്ലേ, ഇതില്ലേ നായ കയറുന്നതിന് ഞാൻ അങ്ങനെ വെച്ചതാണ് കേട്ടാ. ഇത് വെച്ച ശേഷം നായ ഇങ്ങോട്ട് കടക്കൂല. നായ അല്ലെങ്കിൽ ഈ ഒരു കല്ലിൻ്റെ ഇതിൽ നിന്ന് ഇപ്പുറത്തേക്ക് ചാടും. എന്നിട്ട് എൻ്റെ സിറ്റൗട്ടിലേക്ക് വന്നിരുന്നാൽ നമുക്കത് നജസല്ലേ, അതുകൊണ്ടാണ് ഞാൻ അവിടെ ഡോറ് വെച്ചിന്. അപ്പം നായ്ക്ക് കിടക്കാൻ കഴിയില്ല, അത് പിടിച്ചിട്ട് നായി വരാറില്ല. മാഷാ അല്ലാ, തൽക്കാലം ഓഫീസിൽ പോകണ്ടേ.
അങ്ങനെ ഞാൻ അവിടെ ഒരു കൂമ്പ് കണ്ടിട്ടുണ്ടായിനു, ആദ്യമേ കണ്ടിട്ടുണ്ടായിനു. പിന്നെ ഞാൻ വിചാരിച്ച് അത് നല്ലോണം വളർന്ന് വന്നിട്ടാകുമ്പോൾ പൊട്ടിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അവർ പറഞ്ഞ് ഇതിനി വളർന്ന് വളർന്ന പോലെ ഒന്നുമില്ല, അതിനി പൊട്ടിച്ചിട്ട് വറവുണ്ടാക്കിക്കോന്ന് പറഞ്ഞു. അതായത് തോരനും. അങ്ങനെ അത് പറിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്.
അങ്ങനെ എൻ്റെ പുറത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അകത്ത് കയറിയിട്ടുണ്ട്. രണ്ടാൾ വൃത്തിയാക്കാനുണ്ടെന്ന് പറഞ്ഞല്ല, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മധുരത്തിൻ്റെ അപ്പമാണ് ഉണ്ടാക്കുന്നത്. ഇന്നലെ അവർ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വരുമെന്ന് പറഞ്ഞാന്ന്, പക്ഷേ ഇന്നത്തെ ദിവസം വരുമെന്ന് ഞാൻ അറിയില്ലായിരുന്നു ഗൈസ്. അങ്ങനെ രാവിലത്തെ എൻ്റെ കത്തലിൻ്റെ പരിപാടികളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. രാവിലെ ഞാൻ കുറച്ച് പത്തിൽ ഉണ്ടാക്കിയത്. അത് വേഗം കഴിഞ്ഞിട്ട് പത്തിൽ പിന്നെ എല്ലാവരും നല്ല വൃത്തിക്ക് കഴിക്കും. തേങ്ങാപ്പാലെല്ലാം മുക്കിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയല്ലേ. അങ്ങനെ അത് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിന്. പിന്നെ ഞാൻ അവർക്ക് മധുരത്തിൻ്റെ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതാണ് ഇപ്പം ഉണ്ടാക്കുന്നത്. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ മധുരത്തിന് കഴിക്കുമോ എന്ന്. പറഞ്ഞു, ആ നമുക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്. പിന്നെ ഞാനും കുറേ ദിവസമായി ഇതെല്ലാം കഴിച്ചിട്ട് പിന്നെ അവർക്ക് ഉണ്ടാക്കുമ്പോൾ ആർക്കും കഴിക്കാമല്ലോ. അങ്ങനെ മധുരത്തിൻ്റെ അപ്പമാണ് ഉണ്ടാക്കിയത്. പിന്നില്ലേ, ആ സ്കൂട്ടി കണ്ടപ്പോൾ ഛേ അങ്ങനെയല്ല, സ്കൂട്ടി കണ്ടേരാന്ന് എനിക്ക് ആ കാര്യങ്ങളൊക്കെ പറയാൻ തോന്നിയത്. അങ്ങനെയാണ് ഗായ്സ് അതൊക്കെ പറഞ്ഞു പോയത്. അന്ന് ഞാനത് പത്തായിരം ഉറുപ്പ്യൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ ഒരു സ്കൂട്ടി ഇവിടെ കിടക്കുമോ? ഇല്ലാലോ. അതാ പറയുന്നത്, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെല്ലാം കുറച്ച് നോക്കണമെന്നല്ലേ, എല്ലാം എടുക്കണമെന്നല്ല, കുറച്ചെല്ലാം എടുക്കണമെന്ന്. അന്ന് ആരാളി പറഞ്ഞത്? ചിലപ്പോൾ ഉമ്മയായിരിക്കും, ഉമ്മയായിരിക്കും പറഞ്ഞിട്ടുണ്ടാകണേ, എന്തിനാണേ അത് കൊടുക്കുന്നതെന്നൊക്കെ. ഇനി എന്താ പറയാനുള്ളത്?
ഇനി കൂടുതലായിട്ടൊന്നും ഈ ഒരു വീഡിയോയിൽ പറയാനില്ല. പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും കാണാം കേട്ടോ. Bye bye.